ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊന്ന് Redteg പോകാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഈ Redteg ഇപ്പോൾ ഓഫർ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ കുറച്ച് സമയം ഷായിക്കാക്കാനെ കാത്തുനിന്ന് ഷായിക്കാക്ക അന്നേരം ഉപ്പാനെ പീടിയെ പോയി കൂട്ടണേനു. പിന്നെ ഉപ്പാനെ പീടിയേന്ന് കൂട്ടി. ഇന്ന് നമ്മളെപ്പര ഉപ്പയും കൂടി വരുന്നുണ്ടേനു. പിന്നെ നമ്മൾ ഇവിടെ Redteg. ചെറിയൊരു പർച്ചേസിന് ഇറങ്ങിയതാണ്. പിന്നെ നമ്മളെല്ലാരും കൂടി ഉള്ളിലേക്ക് കയറി. നമ്മൾ ഇവിടെ എത്താന് നല്ല ലേറ്റായി, പത്ത് എട്ടായിട്ടുണ്ട്. അപ്പൊ വെവ്വേറെ ചെരുപ്പും ഷൂവും ഓരോ ആളും ഓരോ ഭാഗത്ത് പോയിട്ട് നോക്കലേനു. എന്താന്ന് വെച്ചാല് സമയമില്ല, പതിനൊന്ന് മണിക്ക് ഇത് അടക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ നല്ല നല്ല മാല, ജ്വല്ലറീസ് നല്ല ഉണ്ടായിരുന്നു. പിന്നെ ബാഗുകള്, പിന്നെ ഉള്ളത് ഹെയർ ബാൻഡുകളും എന്താ പറയാ ചെണ്ടുകള് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യക്ക് ഓള് വേണമെന്ന് പറഞ്ഞത് റോസ് ഹെയർ ബാൻഡാണ്. പിന്നെ കുട്ടികളെ ഷൂസൊക്കെ ഉണ്ടായിരുന്നു. നമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് പറയുന്നത് ഇവിടുത്തെ ചെരുപ്പുകളാണ്. എല്ലാം അടിപൊളിയായിരുന്നു. ഞാൻ ഹീലുള്ള ചെരുപ്പ് നോക്കിയിട്ടേ ഇല്ല, അല്ലെങ്കിൽ നീളം കൂടുതലായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. കുറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇവിടുത്തെ pizza ന്റെ ടേസ്റ്റ് കൊണ്ട് പിന്നെ നമ്മള് കുടുകുടൂലും pizza ന്റെ ഷോപ്പിലും എത്തി.
ഗൈസ്, അന്ന് ഓർഡർ ചെയ്തതിനേക്കാളും കുറച്ചും കൂടി എരിവുള്ളതാണ് ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തത്. pizza ന്റെ എന്താ പറയാ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. എന്താന്ന് വെച്ചാൽ അന്ന് ഈ മിന്ന നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്പേ എടുത്തിട്ടുള്ളൂ. ആദ്യവും അവസാനവും മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. കാരണം മിന്നാന്ന് അതന്നെയല്ലേ വീഡിയോ എടുത്തതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മള് പുറത്തിറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോ നല്ല പൊടിക്കാറ്റായിരുന്നു. നല്ല പൊടിക്കാറ്റ്, വീഡിയോയിൽ അങ്ങനെ തിരിയുന്നില്ല. പിന്നെ ഉപ്പ ക്യാപ്സ് വാങ്ങിയിട്ട് വന്നു. pizza തിന്നിട്ട് ഏടി വേഷിട്ടില്ല. അങ്ങനെ നമ്മള് റൂമിലെത്തി. റൂമിൽ നിന്നാണ് ബ്രോസ്റ്റ് കഴിക്കാൻ പോകുന്നത്. പിന്നെ ഫർദിയൊക്കെ കഴിച്ച് ബ്രോസ്റ്റ് തിന്നാൻ വേണ്ടി ഇരുന്ന് അങ്ങനെ നമ്മളെല്ലാരും കൂടി ഒപ്പം ഇരുന്ന് ബ്രോസ്റ്റ് ഒക്കെ കഴിച്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പാ.